അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, മനുഷ്യർ എന്നുള്ള നിലക്ക് പലപ്പോഴും തെറ്റുകൾ ജീവിതത്തിൽ സംഭവിക്കും. അങ്ങനെ അബദ്ധങ്ങളോ തെറ്റുകളോ പാപങ്ങളോ ചെയ്തു പോയാൽ ഉടനെ തന്നെ ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. തീർച്ചയായും അത് ആ തിന്മയെ, പാപത്തെ മായ്ച്ചു കളയുന്നതാണ്. പക്ഷെ പലപ്പോഴും ആളുകൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വിഷയമാണത്. ഇവിടെ ആമുഖമായി പ്രത്യേകം ഓർമ്മപ്പെടുത്തട്ടെ, ഒരിക്കലും ഇത് തെറ്റുകൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരു കാര്യമല്ല, അല്ലെങ്കിൽ ഒരു സംസാരമല്ല. ബുദ്ധിയുള്ള വിവേകമുള്ള ആളുകൾ പറയുന്നതിൻ്റെ പൊരുൾ മനസ്സിലാക്കുമെന്നാണ് നാം വിചാരിക്കുന്നത്. മറിച്ച് സ്വാഭാവികമായും മനുഷ്യൻ എന്നുള്ള നിലക്ക് ഏതെങ്കിലും സാഹചര്യങ്ങളിൽ തെറ്റ് സംഭവിച്ചു പോയാൽ ഉടനെ ചെയ്യേണ്ടുന്ന പ്രായശ്ചിത്തമാണ് ഇവിടെ പറയുന്നത്, അല്ലാതെ തെറ്റുകൾ ചെയ്യാനുള്ള പ്രേരിപ്പിക്കലല്ല. എന്താണ് ആ കാര്യം? ഇമാം തിർമിദി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ അബൂദർ അൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അദ്ദേഹം പറയുകയാണ്, ഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ എന്നോട് പറഞ്ഞിരിക്കുന്നു, ഇത്തഖില്ലാഹ ഹൈസുമാ കുൻത, നീ എവിടെയാണെങ്കിലും അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കണം, സൂക്ഷ്മത പാലിക്കണം, ഹറാമുകളിൽ നിന്ന് വിട്ടു നിൽക്കണം. ഇങ്ങനെ പടച്ച റബ്ബിനെ ഏത് നാട്ടിലും ഏത് സാഹചര്യത്തിലും രഹസ്യത്തിലും പരസ്യത്തിലും നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഇനി അഥവാ വല്ല സയ്യിഅത്ത്, പാപങ്ങൾ വന്നുപോയാലോ, വ അത്ബിഇ സയ്യിഅത്തൽ ഹസനത തംഹുഹ, ഒരു തെറ്റ് നിന്നിൽ നിന്ന് സംഭവിച്ചാൽ ഉടനെ തന്നെ നീ ഒരു നന്മ കൊണ്ട് അതിനെ ഫോളോ ചെയ്യണം. തംഹുഹ, അപ്പോൾ ആ നന്മ ഈ തിന്മയെ മായ്ച്ചു കളയുന്നതാണ്. വഖാലിഖിന്നാസ ബിഖുലുഖിൻ ഹസനിൻ, ജനങ്ങളോട് ഏറ്റവും നല്ല നിലക്ക് പെരുമാറുകയും ചെയ്യണം. അപ്പോൾ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ഒരു തെറ്റ് സംഭവിച്ചാൽ ഒരാളിൽ നിന്ന് പിന്നെ അവർ ധാരാളമായി മറ്റു നന്മകൾ ചെയ്യട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തെറ്റുകൾ സംഭവിക്കാം, അതിനെ മറികടക്കാനുള്ള മാർഗമാണ് ധാരാളമായി നന്മകൾ ചെയ്യുക. ആ നന്മകൾ തിന്മകളെ മായ്ച്ചു കളയുന്നതാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഹൂദിലെ 114 അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, ഇന്നൽ ഹസനാതി യുദ്ഹിബന സയ്യിആത്ത് വഅഖിമിസ് സ്വലാത്ത തൊറഫൈൻ നഹാരി വസുലഫൻ മിനൽ ലൈൽ, പകലിൻ്റെ രണ്ടറ്റങ്ങളിലും രാത്രിയിലും നിങ്ങൾ നമസ്കാരം നിലനിർത്തുക. ഇന്നൽ ഹസനാത്തി യുദ്ഹിബന സയ്യിആത്ത്, തീർച്ചയായും സൽക്കർമ്മങ്ങൾ തിന്മകളെ മായ്ച്ചു കളയുന്നതാണ്, ഇല്ലാതെയാക്കി കളയുന്നതാണ്. ദാലിക ദിക്റാ ലിദ്ദാകിരീൻ, ഓർക്കുന്ന, ആലോചിക്കുന്ന, ഗുണപാഠം ഉൾക്കൊള്ളുന്ന ആളുകൾക്ക് ഇതിൽ ഉത്ബോധനമുണ്ട്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് തിന്മകളെ നന്മകൾ ഇല്ലാതാക്കി കളയും, മായ്ച്ചു കളയും. അതുകൊണ്ട് ഒരു തെറ്റ് സംഭവിച്ചാൽ ഉടനെ തന്നെ നന്മകൾ വർദ്ധിപ്പിക്കുക. ആ നന്മകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്താണ്? ഇസ്തിഗ്ഫാറാണ്. ഒരു തെറ്റ് സംഭവിച്ചാൽ അള്ളാഹുവിനോട് പാപമോചനം തേടുക. വല്ലദീന ഇദാ ഫഅലു ഫാഹിഷത്തൻ ഔ ളലമു അൻഫുസഹും, ആരെങ്കിലും ഒരു നീചവൃത്തി ചെയ്തു അല്ലെങ്കിൽ സ്വന്തത്തോട് ഒരു അക്രമം കാണിച്ചു, ഒരു പാപം ചെയ്തു, ദക്കറുല്ലാഹ്, അപ്പോൾ അവർ അള്ളാഹുവിനെ ഓർക്കുന്നു. അങ്ങനെ ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം, അവരുടെ ആ പാപത്തിന് പരിഹാരമായി അവർ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറിനെ, പാപമോചനത്തെ തേടുന്നു. അപ്പോൾ ഒരു തെറ്റ് സംഭവിച്ചാൽ ചെയ്യേണ്ടുന്ന ഏറ്റവും വലിയ നന്മ എന്ന് പറയുന്നത് അള്ളാഹുവിനെ ഓർക്കലും അതേപോലെ തന്നെ അസ്തഗ്ഫിറുല്ലാഹ് വ അതൂബു ഇലൈ, ഞാൻ അള്ളാഹുവിനോട് പാപമോചനം തേടുന്നു, ഞാൻ അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തൗബ ചെയ്യലും ഇസ്തിഗ്ഫാർ ചെയ്യലുമാണ് ഒരു തിന്മക്ക് ശേഷമുള്ള ഏറ്റവും വലിയ നന്മ. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തനിക്ക് ഉപദേശം നൽകണമെന്ന് പറഞ്ഞ അബൂദർ അൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഇദാ അമിൽത സയ്യിഅത്തൻ ഫഅത്ബിഅഹാ ഹസനത്തൻ തംഹുഹാ, നീ ഒരു തെറ്റ് ചെയ്തു പോയാൽ ഒരു നന്മ കൊണ്ട് നീ അതിനെ ഫോളോ ചെയ്യുക, അപ്പോൾ ആ തിന്മയെ നന്മ മായ്ച്ചു കളയും. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഖുൽതു യാ റസൂലല്ലാഹ് അമിനൽ ഹസനാതി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ അത് നന്മയിൽപ്പെട്ടതല്ലേ? ഖാല, അപ്പോൾ പ്രവാചകൻ പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹിയ അഫ്ളലുൽ ഹസനാത്ത്, അത് നന്മകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ്. കലിമത്തു തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ നന്മകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ്. അപ്പോൾ ഒരു തെറ്റ് സംഭവിച്ചാൽ അദ്കാറുകൾ വർദ്ധിപ്പിക്കാം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ തുടങ്ങിയിട്ടുള്ള ദിക്റുകൾ ധാരാളമായി വർദ്ധിപ്പിക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് വർദ്ധിപ്പിക്കുക. ഖുർആനിൻ്റെ പാരായണം ഏറ്റവും വലിയ ദിക്റാണ്, ആ ദിക്റ് വർദ്ധിപ്പിക്കുക. അതേപോലെ തന്നെ സുന്നത്ത് നമസ്കാരങ്ങൾ ധാരാളം വർദ്ധിപ്പിക്കുക, സുന്നത്ത് നോമ്പുകൾ വർദ്ധിപ്പിക്കുക, അതേപോലെ തന്നെ സദഖകൾ വർദ്ധിപ്പിക്കുക. അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചാൽ ധാരാളം നന്മകൾ ചെയ്ത് ആ തിന്മയെ മായ്ച്ചു കളയാൻ, പ്രത്യേകിച്ചും ഇസ്തിഗ്ഫാർ, അദ്കാറുകൾ ഒക്കെ ചൊല്ലിക്കൊണ്ട് ആ തിന്മയെ മായ്ച്ചു കളയാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കണം, മറന്നു പോവരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.